Hello, welcome back to my channel. എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ടൊരു പലഹാരമാണ് ഒരപ്പം. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് ഞാൻ 50 ഗ്രാം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് കോരി മാറ്റി വെച്ചിട്ട് ആ നെയ്യ് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ടില്ല, നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. 1.5 കപ്പ് അരിപ്പൊടിയിലേക്ക് 2.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് മിക്സായി വന്ന ശേഷം അതിലേക്ക് 1.25 കപ്പ് പഞ്ചസാരയും 4 ഏലക്കയും കൂടെ ഇട്ട് കൊടുത്തു. ഇപ്പം ഞാൻ ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. തീ കുറച്ചിട്ടിട്ട് കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ക്ഷമ വേണം. നമ്മുടെ ക്ഷമയ്ക്കനുസരിച്ചിട്ടുള്ള ഒരു റിസൾട്ട് എന്തായാലും അവസാനം ഉണ്ടാവും. അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ നെയ്യ് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കുറുകി വരുന്നുണ്ട്. കൈയെടുക്കാണ്ട് തന്നെ ഇളക്കണം. ഞാൻ ടോട്ടൽ 100 ഗ്രാം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറുകി വരുന്തോറും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ കട്ടിയായി വരുന്നുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് നമുക്ക് നല്ല രീതിയിൽ ഇളക്കിയെടുക്കണം. ഓൾമോസ്റ്റ് ഒരു അര മുക്കാൽ മണിക്കൂറാകുമ്പോഴേ ഇങ്ങനെ ഈ ഒരു പാകത്തിന് കിട്ടത്തുള്ളൂ. ഇനി ഇതിലേക്ക് ഞാൻ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. ഇനി ഞാനൊരു കേക്കിൻ്റെ മോൾഡാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നെയ്യ് ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ മാവ് കുറുക്കിയത് എടുത്ത് അതിലേക്ക് ഇട്ട് തട്ടിക്കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് ഷേപ്പാക്കിയെടുക്കാം. കഴിഞ്ഞിട്ടില്ല, ഒരു സ്റ്റെപ്പ് കൂടെ ചെയ്താലേ നമ്മുടെ ഒരപ്പം റെഡിയാവുള്ളൂ. ഒരു പാത്രത്തിലേക്ക് റിങ് ഇറക്കി വെച്ച് ഈ മോൾഡ് അതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരു മെത്തേഡിൽ ലോ ഫ്ലെയിമിൽ മുകളിൽ നല്ല കനലൊക്കെ ഇട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ എടുത്തു. ഒരു 1.5 മണിക്കൂറൊക്കെ നല്ല കനലോട് കൂടി നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ മുകൾ വശം എല്ലാം നല്ല ഗോൾഡൻ ബ്രൗണൊക്കെ ആയിട്ടിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. ഒരിക്കലെങ്കിലും നമ്മളിതൊക്കെ ഒന്ന് കഴിച്ച് നോക്കണം ജീവിതത്തിൽ. വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ.